ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ 730 വീടുകൾക്ക് അനുമതി. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽപ്പെടുത്തിയാണ് വീടുകൾക്ക് അനുവദിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ 182 കുടുംബങ്ങൾ ചോർന്നൊലിക്കുന്ന കൂരകളിലാണ് അന്തിയുറങ്ങുന്നത്. ബ്ലോക്കിലെ 4 പഞ്ചായത്തുകളിൽ തലചായ്ക്കുവാനിടമില്ലാത്ത ആദിവാസികൾക്കും ഇതോടുകൂടി സ്വന്തമായി വീടൊരുങ്ങും.
പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽപ്പെടുത്തിയാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ 730 വീടുകൾക്ക് അനുമതി ലഭിച്ചത്. ഇതിൽ 182 വീടുകൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനുള്ളതാണ്. ഓരോ വീടിനും 4 ലക്ഷം വീതമാണ് നൽകുന്നത്. ഇതിൽ 72,000 രൂപ വീതം കേന്ദ്ര സർക്കാർ നൽകുമ്പോൾ ബാക്കി തുക ത്രിതല പഞ്ചായത്തുകളാണ് നൽകേണ്ടത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ വീടുകൾ അനുവദിച്ചിരിക്കുന്നത് വാഴത്തോപ്പ് പഞ്ചായത്തിലാണ്. 243 വീടുകളാണ് ഇവിടെ നൽകുക. അറക്കുളം 156, കഞ്ഞിക്കുഴി 122, കാമാക്ഷി 68, മരിയാപുരം 69, വാത്തിക്കുടി 83 എന്നിങ്ങനെയാണ് പഞ്ചായത്ത് തലത്തിൽ വീടുകൾ ലഭ്യമാകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലൂടെയാണ് വീടുകൾ ലഭിക്കുന്നതും. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ 182 കുടുംബങ്ങൾക്ക് ചോരുന്ന കൂര മാത്രമാണ് നിലവിലുള്ളത്. ഇവർക്ക് ഏറെ ആശ്വാസകരമാണ് ഇപ്പോഴത്തെ തീരുമാനം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളും വാഴത്തോപ്പ് പഞ്ചായത്തിനാണ് ലഭിക്കുന്നത്. ഇവിടെ 109 വീടുകൾ ലഭ്യമാകും. അറക്കുളം 56, കഞ്ഞിക്കുഴി 14 എന്നിങ്ങനെ വീടുകളാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ വാത്തിക്കുടിയിൽ 3 ആദിവാസികൾക്കും വീട് ലഭിക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.